അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എൻ്റെ ചെറിയ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അവൻ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചതായിരുന്നു ഒരു സൈക്കിളിന്, ഒരു ഗിയറുള്ള സൈക്കിളിന്. അൽഹംദുലില്ലാ, ഇപ്രാവശ്യം ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. 3 വർഷമായിട്ട് അവന് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഗിയറുള്ള സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട്. നോർമലൊരു സൈക്കിൾ ഉണ്ടായിരുന്ന കയ്യിൽ, അത് കേടായതിൻ്റെ ശേഷം വാങ്ങിക്കാമെന്ന് കരുതിയതായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് കരുതി വാങ്ങിച്ചിട്ടുണ്ട്. മോനറിയില്ല, സർപ്രൈസായിട്ട് വെച്ചതാണ്. അതേപോലെ തന്നെ അവനറിയില്ല ഞാനൊരു സർപ്രൈസായിട്ട് ഒരു കേക്കും ഉണ്ടാക്കുന്നുണ്ട്. അവന് മദ്രസയിൽ പോയ ടൈമിലാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. ഞായറാഴ്ച മാത്രമേ മദ്രസ ഉള്ളൂ. രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ചയാവും വരണമെങ്കിൽ. ആ ടൈമിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്, ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഈ കേക്കിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ചെറിയ രീതിയിലുള്ളതേ കാണിച്ചിട്ടുള്ളൂ, ഫുള്ളായിട്ട് കാണിക്കണില്ല. നമ്മളെ മക്കളെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണമല്ലേ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളത്. അവരെ സന്തോഷം കാണുന്നത് നമ്മളെയും സന്തോഷമല്ലേ. ഒരാഴ്ച മുന്നേ തന്നെ തുടങ്ങിയിരിക്കണം എൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് 17-ാം തീയതി. എനിക്ക് എന്താണ് ഗിഫ്റ്റ് ഉള്ളത്, ഇപ്രാവശ്യം സൈക്കിൾ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം സൈക്കിളില്ല, അടുത്ത വർഷമായിട്ട് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആളൊരു ചെറിയ ടെൻഷനും മൂഡ് ഓഫായിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് സൈക്കിൾ കാണുമ്പോൾ ആൾക്ക് നല്ല സർപ്രൈസ് ഉണ്ടാവും. ഞാൻ ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഓരോ ഭാഗങ്ങൾ മാത്രമേ കാണിക്കണുള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു കേക്കായിരുന്നു. ഞാൻ ഫുൾ വീഡിയോ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുകയല്ലേ ഏറ്റവും നല്ലത്. മക്കൾക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കൊടുക്കാമല്ലോ. അത് കാരണം ഞാൻ വലിയ നന്നാവലൊന്നും ഉണ്ടാവില്ല, നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കേക്ക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്. കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. കാണാൻ ഭംഗിയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഡ്രീം കേക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു. മോനിതാ മദ്രസ വിട്ട് എത്തിയിട്ടുണ്ട്. അവൾ നല്ല ഹാപ്പിയിലാണ്. അവനക്ക് ആരോ ഒരാൾ ചെറിയൊരു സൂചന കൊടുത്തേക്കണ ഗിഫ്റ്റ് എന്തോ ഉണ്ട് എന്നുള്ളത്. അത് കാരണമാണ് ഓടി വന്നത്. പിന്നെ വീഡിയോൻ്റെ മുന്നിൽ ആൾക്ക് ചെറിയൊരു ചമ്മലുണ്ട്. അവനെപ്പോഴും പറയലുണ്ട് വെള്ളത്തിൻ്റെ ബോട്ടിലുള്ള സൈക്കിൾ വേണമെന്ന്. അതുപോലത്തെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കസിൻസിനും ഫ്രണ്ട്സുകൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനും വേണ്ടി സൈക്കിളായിട്ട് ഓടി പോയിട്ടുണ്ട്. മക്കളെ ആഗ്രഹങ്ങൾ നമ്മളെ കൊണ്ട് നിറവേറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലും വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ലല്ലോ. ആൾ നല്ല ഹാപ്പി ആയിരുന്നു. അവനോട് ഞാൻ പറഞ്ഞിരുന്നു, നീ വലിയ കുട്ടിയായി, 10 വയസ്സ് വരെ ഉള്ളൂ എല്ലാ ഗിഫ്റ്റും കേക്കൊക്കെ, അത് കഴിഞ്ഞാൽ ഇനി അതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആൾ ചെറിയൊരു ടെൻഷനിലായിരുന്നു ഇന്ന് രാവിലെ മദ്രസ പോകുമ്പോൾ. ഇപ്പം നല്ല ഹാപ്പിയാണ്. അവനക്ക് എപ്പോഴും ഈ ചിരിയും സന്തോഷം ഉണ്ടാവട്ടെ അവൻ്റെ കൂടെ. അവൻ്റെ ഫ്രണ്ട്സുകൾ ഇതാ, അവനക്ക് ഫ്രണ്ട്സും കസിൻസും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കണത്. അതേപോലെ അവൻ്റെ ഉപ്പാൻ്റെ ഉമ്മയും ഉപ്പയാണ് കേക്ക് മുറിക്കണത്. എല്ലാ പേരമക്കളും കൂടി അവർ നിന്നിട്ട് തന്നെയാണ് കേക്ക് മുറിക്കാറ്. ആളിതാ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കണ്. അവനക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് ചോക്ലേറ്റ് തന്നെയാണ്. ചോക്ലേറ്റ് നല്ലോണം ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതറിഞ്ഞിട്ടാവും അവൻ്റെ കസിൻസ് അവനക്ക് ചോക്ലേറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇതേപോലെ അവരെ സന്തോഷങ്ങളും അവരുടെ ആഗ്രഹങ്ങളും നമുക്ക് നിറവേറ്റി കൊടുക്കാൻ എപ്പോഴും എല്ലാ രക്ഷിതാക്കൾക്കും പറ്റട്ടെ. എൻ്റെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ കമൻറ്റിലും എന്തെങ്കിലുമൊക്കെ എഴുതണേ. ഇനി നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതും എഴുതിക്കൊണ്ട്, കുഴപ്പമൊന്നുമില്ല. വിശേഷ ദിവസങ്ങൾ ചെറുതായാലും വലുതായാലും ഗിഫ്റ്റുകൾ കിട്ടുന്നത് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇത് ഗിഫ്റ്റൊക്കെ കട്ട് ചെയ്യണ്. അസ്സലാമു അലൈക്കും.